എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുരിങ്ങയില തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള മുരിങ്ങയിലയാണ്. നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിൽ പാടായി വരുന്നത് നമ്മൾ ഈ മുരിങ്ങയില ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് കുറച്ച് പാടായി വരുന്നത്. ബാക്കി നമുക്ക് മുരിങ്ങയിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. മുരിങ്ങയില ഇപ്പോൾ എല്ലാം ഏകദേശം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കഴുകണം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതേപോലെ ഒരു അരിപ്പയിൽ നല്ലതുപോലെ തോരാൻ വയ്ക്കുക. ഒരു ഏകദേശം ഒരു 20 മിനിറ്റ് വരെ ഇതിങ്ങനെ വെക്കുക. അപ്പോൾ നന്നായിട്ട് തോന്ന വെള്ളമൊക്കെ മാറി കിട്ടും. ഇത് തോരുന്ന സമയം കൊണ്ട് നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങൾ തയ്യാറെടുക്കാം. അപ്പോൾ ഞാനെടുത്ത മുരിങ്ങയ്ക്ക് ഇത്രയും തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് തേങ്ങ എടുക്കാവുന്നതാണ്. അപ്പോൾ അരയ്ക്കാൻ ഞാനിവിടെ എടുത്തേക്കുന്ന തേങ്ങ, ഒരു വെളുത്തുള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് അരയ്ക്കേണ്ടതെന്ന് നോക്കാം. നന്നായിട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒരു അടി അടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ എല്ലാ ചേരുവകളും ഞാൻ ജാറിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒരു അടി അടി അടിച്ചാൽ മതിയാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വരിക, ഏകദേശം ഈ ഒരു പരുവത്തിലോട്ട് വരിക. അപ്പോൾ ഇനി നമുക്ക് തോരൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അതിനായി ആദ്യം ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് കുറച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണ അതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിനി മുരിങ്ങ ഇലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഒഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഉപ്പ് ഒഴിച്ചു കൊടുത്തു. ഉപ്പ് ഒഴിച്ച ഉടനെ തന്നെ നമ്മളിതിനെ ഇളക്കി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇത് അടി പിടിച്ച് കരിഞ്ഞു പോകും.
ഇപ്പോൾ മുരിങ്ങയില ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരച്ചിട്ടേക്കുന്ന കൂട്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മളത് ഇടാൻ വേണ്ടി നടുക്കൊരു ഹോള് പോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ടിടുക. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്പോൾ നമുക്ക് ഇടാം. ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിതെല്ലാം വെച്ച് ഇത് മൂടിക്കൊടുക്കുക. ഈ ഹോളൊക്കെ നല്ലതുപോലെ മുരിങ്ങയില വെച്ച് മൂടിക്കൊടുക്കുക. ഒന്നും കാണാത്ത രീതിയിൽ നല്ലതുപോലെ നമ്മൾ മൂടിക്കൊടുക്കുക. എന്നിട്ടൊരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റായി കഴിഞ്ഞു. ഇനി നമ്മളിതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആവശ്യമുള്ളതുണ്ടോ എന്ന് നോക്കുക. എന്തിന്റെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുന്ന സമയമാണ് ഈ സമയം. നമ്മുടെ വീട്ടിൽ ഉള്ള എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണിത്. ഇതിൽ പാടായിട്ട് വരുന്നത് നമ്മൾ ആ മുരിങ്ങയില ഊരുന്ന ഒരു ഇത് മാത്രമേ പാടായിട്ട് ഇതിൽ വരുന്നുള്ളൂ.
അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്.
നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അടുത്തൊരു വീഡിയോയായി മറ്റൊരു എപ്പിസോഡിലേക്ക് കാണാം.